Welcome to Lotus Petals. ഇത് പാർട്ട് ടു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ടോട്ടലി കൺഫ്യൂസ്ഡ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. നറുക്കെടുപ്പിൽ നിങ്ങളുടെ പേരുകളെല്ലാം വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഉറപ്പായിട്ടും ഈ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണുക. ഇതൊരൊറ്റ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്തതായിരുന്നു, പക്ഷേ ഫോണിൽ സ്റ്റോറേജ് കുറവായതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഗാലറിയിലേക്ക് കൊണ്ടുവരാനേ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Lotus ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും Lotus ട്യൂബേഴ്സ് കൊറിയർ അയച്ചു തരുന്നതാണ്. ഇപ്പോൾ നൂറ് രൂപ മുതൽ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പം ജൂലൈ മൂന്നായിട്ടുണ്ട് കേട്ടോ. ജൂലൈ മൂന്നായിട്ട് ഇപ്പം കുറച്ച് നേരമായി. ഇന്ന് രാവിലെ പതിനൊന്ന് മണി തൊട്ട് ഞാൻ വീണ്ടും വീഡിയോ ചെയ്യുകയാണ്. ഇന്നലെ രാത്രി, അതായത് ജൂലൈ രണ്ടിന് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാത്രി ഒരു ഒമ്പതരയൊക്കെ ആയപ്പോഴേക്കും ഫോണിലെ ചാർജ് കംപ്ലീറ്റ് ആയിട്ട് തീർന്നിട്ടുണ്ടായിരുന്നു. വൺ പെർസെൻറ്റേജ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ അതാ ജൂലൈ മൂന്നായിട്ടുണ്ട്. കണ്ടില്ലേ വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ കഷ്ടപ്പാട് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്കും കമൻറ്റും അതുപോലെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ മിന്നി മറഞ്ഞു പോയ മൊട്ടുകളെയൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ? ദാണ്ടതാ വീണ്ടും വന്നിട്ടുണ്ട്. ദാ ഇതാണ് റെഡ് ഷാങ്കായുടെ മൊട്ടുകളാണ് ഈ രണ്ട് മൊട്ടും, പിന്നെ ദാ ഈ ഫ്ലവറും കണ്ടോ? ഒത്തിരി മൊട്ട് വരുന്ന താമരയാണ് റെഡ് ഷാങ്കായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങി വെച്ചോളൂ. അപ്പോൾ ഇതുപോലെ ഒത്തിരി പൂക്കുന്ന താമരകളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഒരുപാട് സമയം കൊണ്ട് ഞാൻ പറയുന്നുണ്ട്. ദാ ഇവിടെ ഒരു ഹെലികോപ്റ്റർ പറക്കുന്നുണ്ട്. കുറേ നേരം ഇവിടെ കിടന്ന് പറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഹെലികോപ്റ്റർ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഫോണിങ്ങനെ ചേർത്ത് പിടിച്ചപ്പോഴത്തേക്ക് ആളിടയ്ക്കിടയ്ക്ക് പിന്നെയും പൊങ്ങി വരും, ഇവിടെ വന്നിടന്ന് കറങ്ങും. അപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, എൻ്റെ കയ്യിലെങ്ങാനും കൊത്തുവോന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കൊത്തുവെന്നല്ല, സോറി, എൻ്റെ കയ്യിലെങ്ങാനും കുത്തുവോന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഫോൺ മാറ്റുകയും ചെയ്യുന്നുണ്ട്. റെഡ് ഷാങ്കായിക്ക് ഇതളുകൾ കുറവാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഇത് ഓരോരുത്തരൊക്കെ ആണെങ്കിൽ വേറെ രീതിയിലൊക്കെയാണ് ഈ റെഡ് ഷാങ്കായിയൊക്കെ വിരിയിപ്പിക്കുന്നത്. പക്ഷേ എനിക്കിങ്ങനെ വിടർത്തി കൊടുക്കാനാണ് ഇഷ്ടം. ഞാനിങ്ങനെ ഓരോ ഇതളുകളും ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഇങ്ങനെ അടുക്കി അടുക്കിയാണ് വിരിയിപ്പിക്കുന്നത്. അല്ലാതെ എനിക്കിങ്ങനെ മുകളിലോട്ട് വിരിയിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ അതുപോലെ റെഡ് ഷാങ്കായി ഓട്ടോമാറ്റിക്കായിട്ട് വിരിഞ്ഞൊന്നുമല്ല, ഞാൻ വിടർത്തി കൊടുത്തതാണ്. എനിക്കിങ്ങനെ വിരിയിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്തെങ്കിലും കാരണവശാൽ എനിക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ അവർ തനിയെ അങ്ങ് വിരിഞ്ഞോളും. പക്ഷെ എന്നാലും എനിക്ക് വിരിയിപ്പിച്ച് കൊടുക്കാനാണ് ഇഷ്ടം. എപ്പോഴെങ്കിലും എൻ്റെ കണ്ണിൽ ഏതെങ്കിലും ഒരു മൊട്ടിങ്ങനെ വിരിയാറായിട്ട് നിൽക്കുന്നത് എൻ്റെ കണ്ണിൽ പെടുവാണെങ്കിൽ ഞാൻ അപ്പോഴേ അത് വിരിയിപ്പിക്കും.
പിന്നെ നമ്മൾ തനിയെ വിരിയിപ്പിക്കുവാണെങ്കിൽ, അതായത് നമ്മൾ വിരിയിപ്പിക്കുവാണെങ്കിൽ, താമര നമ്മൾ വിരിയിപ്പിക്കുവാണെങ്കിൽ അതിനെ കുറച്ചുകൂടി കളറ് കളറോട് കൂടി നമുക്കതിനെ കാണാൻ കഴിയും. പക്ഷേ അത് തനിയെ വിരിഞ്ഞൊക്കെ വരുവാണെങ്കിൽ അതിൻ്റെ കുറച്ച് കളറൊക്കെ ഒന്ന് മങ്ങിയൊക്കെ പോവും. ഇത് ഗ്രീൻ പിസ്ത എന്ന വെറൈറ്റിയുടെ രണ്ടാമത്തെ മൊട്ടാണ്. രണ്ടാമത്തെ മൊട്ട് വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ മൊട്ടങ്ങ് കരിഞ്ഞുപോയി. കാരണം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴവെള്ളമൊക്കെ വീണ് ചില മൊട്ടുകളൊക്കെ മഴവെള്ളമൊക്കെ വീണ് ഇങ്ങനെ കരിഞ്ഞു പോയിട്ടുണ്ട്. ചില മൊട്ടുകളൊക്കെ ഇങ്ങനെ സെൻറ്റർ ഓപ്പണായി വരുമ്പോഴത്തേക്ക് ഞാനങ്ങ് വിരിയിപ്പിക്കും. ഇത് ഏത് വെറൈറ്റിയാണെന്ന് എനിക്കറിയത്തില്ല, I D എഴുതാൻ മറന്നുപോയി. ഇനി ഇതൊക്കെ വിരിഞ്ഞ് വരുമ്പോഴേ അറിയത്തുള്ളൂ ഏത് വെറൈറ്റിയാണെന്ന്. എന്തായാലും മഴവെള്ളമൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സ്റ്റാൻഡിങ് ലീഫിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ ഒളിച്ചിരിക്കുവാണ്. പിന്നെ ഇതിനകത്ത് കർണ എന്ന വെറൈറ്റിയാണ് നട്ടിരിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ മൊട്ട് വന്നു. വളരെ പെട്ടെന്ന് തന്നെ നട്ട് ഒരാഴ്ചയ്ക്കകത്ത് തന്നെ മൊട്ട് വന്നു കളഞ്ഞു. മൊട്ട് വന്നതിൻ്റെ ഫലമായിട്ട് ഇതിനകത്ത് ഇലകൾ പോലും വന്നിട്ടില്ല. അവിടെ നിന്ന് സ്റ്റക്കായിട്ട് നിൽക്കുക. കാരണം ഇനി ആ മൊട്ടൊക്കെ വിരിയണം. മൊട്ട് വിരിയുന്നത് വരെ അതിൻ്റെ എനർജി ഫുള്ളിങ്ങനെ ആ മൊട്ടിന് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ പ്ലാന്റിൻ്റെ എനർജി ഫുൾ ഇങ്ങനെ മൊട്ടിന് കൊടുത്തോണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പം മഴവെള്ളം വീണിട്ടാണെങ്കിൽ മൊട്ടാണെങ്കിൽ ഉണങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതങ്ങ് ഉണങ്ങി ഈ മൊട്ട നല്ലതുപോലെ ഉണങ്ങുമ്പോഴത്തേക്ക് ഇത് ഞാൻ കട്ട് ചെയ്ത് കളയും. അപ്പോഴത്തേക്ക് ഇനി പുതിയ ലീഫുകളൊക്കെ വരും. ഒരു ചെറിയ ലീഫ് വന്ന് നിപ്പുണ്ട്, കണ്ടോ? ഇതിൻ്റെ ഇലകളുടെ എണ്ണം കണ്ടോ? അപ്പോൾ ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകളൊക്കെ വരുന്ന താമരകളുടെ ട്യൂബറുകൾ വാങ്ങിച്ച് നടുക. കണ്ടോ, ഇലകൾ പോലും വരുന്നതിന് മുമ്പ് നട്ട് അങ്ങോട്ട് ഒരാഴ്ചക്കകത്ത് തന്നെ മൊട്ട് വന്നു. അപ്പോൾ ഇതുപോലെയുള്ള താമരകൾ വാങ്ങിച്ച് നടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എല്ലാവരും. വളരെ പെട്ടെന്ന് തന്നെ ഒന്നോ രണ്ടോ ഇല വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ കയറി അങ്ങ് സ്റ്റാൻഡിങ് ലീഫ് വരും. സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ട് ഉടനെ അതിൻ്റെ അടിയിലായിട്ടൊരു മൊട്ട് വരും. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റികളൊക്കെ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നമുക്കൊരിക്കലും നിരാശ തോന്നില്ല. താമരയുടെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നുപോയി. കേരളത്തിനകത്തേക്കും കേരളത്തിന് പുറത്തേക്കും, അതായത് ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും Lotus ട്യൂബേഴ്സും വാട്ടർ ലില്ലീസും കൊറിയർ അയച്ച് തരുന്നതാണ്. അപ്പുറത്തെ കോഴി ഭയങ്കര ശബ്ദമാണ്, എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഇവിടെയാണെങ്കിൽ മതിൽ കെട്ടിയേക്കുന്നതുകൊണ്ട് എനിക്ക് വിളിച്ച് പറയാനും പറ്റുന്നില്ല. അല്ലെങ്കിൽ ഞാൻ വിളിച്ച് പറഞ്ഞാലും അത് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എപ്പോഴും ഒരു ശല്യക്കാരനായിട്ടുള്ളൊരു കോഴിയാണ്. രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എപ്പോഴും ഇങ്ങനെ കൂവിക്കൊണ്ടേയിരിക്കുന്ന ഒരു കോഴിയാണ് അപ്പുറത്തത്. കോഴിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതാ കാവേരി ഇതിലേക്കൂടെ ഓടിപ്പോയി. ഇതാ ഇതാണ് കാവേരി കേട്ടോ. കാവേരിയുടെ ഫ്ലവറാണ്, ഫസ്റ്റ് ഫ്ലവറാണ്. ഫസ്റ്റ് ഫ്ലവർ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ഫ്ലവറായി പോയി. പിന്നെ കോഴിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. ഒരു നാലഞ്ച് വീഡിയോയ്ക്ക് മുമ്പ് എങ്ങാണ്ടാണെന്ന് തോന്നുന്നു ഞാൻ കുളക്കോഴിയെ കാണിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് അറിയത്തില്ല, വീഡിയോ ഒക്കെ ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കുളക്കോഴിയെ കാണുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്, ഒരുപാട് വിഷമമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തപ്പോഴത്തേക്ക് അതുപോലെ ഇവിടെ നല്ലൊരു അറ്റാച്ച്മെൻ്റ് ആയിരുന്നു എനിക്ക് കുളക്കോഴിയായിട്ട്. കാരണം ഇവിടെ എല്ലാ ദിവസവും വന്നിട്ട് താമരയുടെ ടബിലൊക്കെ വെള്ളമുണ്ടോ, ആ രീതിയിലായിരുന്നു കുളക്കോഴി എല്ലാ ദിവസവും വന്ന് ഈ ടബൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇടയ്ക്ക് ഇതിനകത്ത് കയറിയിരുന്ന് അതുപോലെ ടബിനകത്തൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കീടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്ത് തരുമായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെ ഇതിലേക്കൂടെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ എന്താണ് താമരയൊക്കെ സംരക്ഷിക്കുന്ന രീതിയിലായിരുന്നു എൻ്റെ നടത്തയൊക്കെ. വെള്ളമുണ്ടോ ടബിലൊക്കെ വെള്ളമുണ്ടോ ആ ഒരു രീതിയിൽ. പക്ഷേ കുളക്കോഴി ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ കുറേ നാളായി കാണാതായിട്ട്. ഞാനത് വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കോഴിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. പിന്നെ ഇതൊക്കെയൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇത് നിങ്ങളുടെ തന്നെ ഫോൺ നമ്പേഴ്സിൻ്റെ ലാസ്റ്റ് ഫൈവ് നമ്പേഴ്സും പിന്നെ അതുപോലെ യൂട്യൂബിൽ കാണിക്കുന്ന ഐ ഡിയും ഒക്കെയാണ്. അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന എല്ലാവരെയും ചേർത്തിട്ടാണ് നറുക്കെടുപ്പ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം നിങ്ങളുടെ ആരുടെയെങ്കിലും ഇനി പേരില്ലാതായിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം എല്ലാവരെയും ചേർത്തിട്ടാണ് നറുക്കെടുപ്പ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാൻ താല്പര്യമുള്ളവരെല്ലാം സ്ക്രീൻഷോട്ട്സ് അയച്ചു തരിക. അടുത്ത നറുക്കെടുപ്പിലെ വിന്നർ നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിരിക്കും. പിന്നെ അതുപോലെ നേരത്തെ വിൻ ചെയ്തവർ, അതായത് നേരത്തെ ഞാൻ ട്യൂബർ ഫ്രീ ആയിട്ട് കൊറിയർ ചാർജ് പോലും വാങ്ങിക്കാതെ രണ്ടുപേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും ഇതുപോലെ ഇനിയും സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാവുന്നതാണ്. കാരണം നിങ്ങൾ ആരൊക്കെയാണോ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്നത് അവരുടെ എല്ലാം ഫോൺ നമ്പേഴ്സും അതുപോലെ യൂട്യൂബിൽ കാണിക്കുന്ന ഐ ഡിയും ബാക്കി ഡീറ്റെയിൽസും എല്ലാം ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടി ചേർത്തിട്ടായിരിക്കും നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഒരു തവണ വിൻ ചെയ്തു എന്ന് കരുതി ഇനി ട്യൂബർ കിട്ടില്ല എന്ന് കരുതി ആരും സ്ക്രീൻഷോട്ട് അയക്കാതിരിക്കേണ്ട. അപ്പോൾ Lotus ട്യൂബേഴ്സ് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇപ്പോൾ ഉള്ള വെറൈറ്റികളുടെ എല്ലാം ഫോട്ടോസും റേറ്റും നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. ഏറ്റവും പുതിയ വെറൈറ്റികളുടെ ട്യൂബേഴ്സ് വരെ ഇപ്പോൾ അവൈലബിൾ ആണ്. എല്ലാം കൂടി ചേർത്തൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. സമയം കിട്ടുമെങ്കിൽ ഉറപ്പായിട്ടും ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നതാണ്. എല്ലാം നന്നായിട്ട് പൂക്കുന്ന താമരകളാണ്. അതുപോലെ നല്ല വലിയ വലിയ താമരപ്പൂക്കളൊക്കെ വിരിയുന്ന വെറൈറ്റിയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് വെറൈറ്റികളുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരെല്ലാവരും പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. പിന്നെ അതുപോലെ ക്യാഷ് അയക്കേണ്ട ഡീറ്റെയിൽസ് പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് ജി പേ വഴിയോ ഫോൺ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ, അതായത് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ നിങ്ങൾക്ക് ക്യാഷ് അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് കമൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർ ഉറപ്പായിട്ടും ഒരു രണ്ട് സെൻറ്റൻസെങ്കിലും കമൻറ്റ് ചെയ്യുക, അതിനുശേഷം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ കമൻറ്റ്സ് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. കാരണം കഴിഞ്ഞ ഓഫർ വീഡിയോയിൽ കുറച്ച് പേരൊക്കെ ഇമോജീസ് ആയിരുന്നു കമൻറ്റായിട്ട് അയച്ചത്. പിന്നെ അതുപോലെ ചിലരൊക്കെ ആണെങ്കിൽ ഒരു ചെറിയൊരു വേർഡ് മാത്രമായിരുന്നു കമൻറ്റായിട്ടൊക്കെ അയച്ചത്. അപ്പോൾ ഉറപ്പായിട്ടും രണ്ട് സെൻറ്റൻസെങ്കിലും ടൈപ്പ് ചെയ്ത് അയയ്ക്കുക. അങ്ങനെയുള്ളവരുടെ കമൻറ്റ്സ് മാത്രമായിരിക്കും കമൻറ്റായിട്ട് സ്വീകരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. അതായത് കുറച്ച് പേരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു ട്യൂബേഴ്സ് എടുത്ത് സഹായിക്കാമോ എന്ന്. അവർക്ക് സെയിൽ ചെയ്യാൻ വേറെ ഒരു വഴിയുമില്ല, അപ്പോൾ ട്യൂബേഴ്സ് സെയിൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ട്യൂബേഴ്സ് സെയിൽ ചെയ്യാൻ തരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ട്യൂബേഴ്സ് ഞാൻ എടുക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്.
അപ്പോൾ ഇന്ന് ഞാൻ കുറേ താമരകളെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. താമരപ്പൂക്കളെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. വൈറ്റ് പിയോണി, ഗ്രീൻ ആപ്പിൾ, കുറേ വെറൈറ്റികൾ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.